B J P media panelist പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് ടി പി സിന്ധുമോൾ. സിന്ധുമോളെ പാനലിസ്റ്റ് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതിന് പിന്നാലെയാണ് മീഡിയ പാനലിസ്റ്റ് വാട്സാപ്പ് ഗ്രൂപ്പിൽ വിമർശനം. ഇരുപത്തിരണ്ട് പാനലിസ്റ്റുകളിൽ വനിത ഒരാൾ മാത്രമെന്നും കുറ്റപ്പെടുത്തൽ. വാട്സാപ്പ് കുറിപ്പിന്റെ സ്ക്രീൻഷോട്ട് റിപ്പോർട്ടറിന് ലഭിച്ചു. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, നേരത്തെ ഉണ്ടായിരുന്ന ഭരണസമിതിയിൽ വക്താവായി ഇരുന്ന ആളാണ് ടി പി സിന്ധുമോൾ. ഇത്തവണ ഒഴിവാക്കപ്പെട്ടത് എങ്ങനെയാണ്? പട്ടികയിൽ ഇപ്പോഴുള്ള വനിത ആരാണ്?
Sujaya, കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷയായിരിക്കുക അധ്യക്ഷനായിരിക്കെയാണ് സിന്ധുമോൾ ഈ പാനലിസ്റ്റായി ഉണ്ടായിരുന്നത്. നിരവധി മീഡിയ ചർച്ചകൾ സജീവമായിട്ടുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം. പക്ഷേ പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ടീം ആ മീഡിയ പാനലിസ്റ്റുകളെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഇടം നേടാൻ സിന്ധുമോളിന് കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് തൊട്ടു പിന്നാലെയാണ് സിന്ധുമോൾ തന്റെ അനിഷ്ടം പ്രകടിപ്പിക്കുന്നത്. മീഡിയ പാനലിസ്റ്റ് വാട്സാപ്പ് ഗ്രൂപ്പിൽ തന്നെ ഇത്രയും വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കണം, പ്രാതിനിധ്യം നൽകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാചകങ്ങൾ കൂടി ചേർത്തുകൊണ്ടാണ് അവിടെ ആകെയുള്ള ഇരുപത്തിരണ്ട് പേരിൽ ഒരാൾ മാത്രമാണ് വനിത എന്ന് പറഞ്ഞുകൊണ്ട് വിമർശനം ഉയർത്തിയിരിക്കുന്നത്. ഏതായാലും നേരത്തെ സമാനമായി ഒഴിവാക്കപ്പെട്ട ചിലരെയെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നു ആ പ്രതിഷേധത്തെ തുടർന്ന്. അങ്ങനെ ഇനി സിന്ധുമോളെ കൂടി ഉൾപ്പെടുത്തുമോ എന്ന് വ്യക്തമല്ല. കാരണം ഇരുപത്തിയഞ്ച് പേരെ വരെ ആ ഈ മീഡിയ പാനൽസിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇനിയും മൂന്ന് പേരെ കൂടെ സംസ്ഥാന നേതൃത്വത്തിന് ഉൾപ്പെടുത്താം. ഒരുപക്ഷെ അത് വനിതകൾക്ക് വേണ്ടി ഒഴിച്ചിട്ടതാകാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ സിന്ധുമോളെ പോലെ നിരവധി മീഡിയ ചർച്ചകളിൽ പങ്കെടുത്തിരുന്ന ഒരു വനിതാ നേതാവിനെ ഒഴിവാക്കിയതിലുള്ള അതൃപ്തി കൂടിയാണ് ഇപ്പോൾ പ്രകടമാകുന്നത്.
ഇക്കാര്യത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? സിന്ധുമോളെ ഒഴിവാക്കിയതാണോ?
Sujaya, ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം വന്നിട്ടില്ല. നമുക്ക് കൂടുതൽ പ്രതികരണം തേടേണ്ടിയിരിക്കുന്നു ഇനി. കാരണം നേരത്തെയും ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രതികരണം സംസ്ഥാന അധ്യക്ഷനോ അല്ലെങ്കിൽ സംസ്ഥാന ഭാരവാഹികളോ നടത്താറില്ല. ഏതായാലും ഇതിൽ മൂന്ന് ഒഴിവുകളുണ്ട്. ഒരുപക്ഷെ ഇനി കൂടുതൽ വനിതകൾ സിന്ധുമോളെ ഉൾപ്പെടുത്തുന്നില്ലെങ്കിൽ തന്നെ മറ്റേതെങ്കിലും വനിതകളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. പക്ഷേ സിന്ധുമോളെ ഉൾപ്പെടുത്താത്തതിൽ ഉള്ള പ്രതിഷേധമാണ് അവർ അവരുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ, ടി പി സിന്ധുമോളുടെ പ്രതിഷേധം ഫലം കാണുമോ? ടി പി സിന്ധുമോളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ പട്ടിക വരുമോ? അതറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you R Roshipal.